ഏറ്റവും വലിയ എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണം നടക്കുന്ന തുറവൂർ- അരൂർ ദേശീയപാതയിൽ ദുരിതയാത്ര തുടങ്ങിയിട്ട് നാളുകൾ കുറേയായെങ്കിലും ഇതുവരെയും പരിഹാരമായിട്ടില്ല. സമാന്തരപാതകളുടെ നിർമ്മാണം പൂർത്തിയാക്കാതെ എലിവേറ്റഡ് പാത നിർമ്മിക്കാൻ ആരംഭിച്ചതാണ് യാത്രക്കാരെ ദുരിതത്തിലാക്കിയത്.
തുറവൂർ മുതൽ കുമ്പളം വരെ ബസ്സിൽ യാത്ര ചെയ്യാൻ കേവലം അരമണിക്കൂർ മാത്രം വേണ്ടി വന്നിരുന്ന സ്ഥലത്ത് ഇപ്പോൾ 4 മണിക്കൂർ പോരാതെ വരുന്നു. ബസ്സുകളുടെ ഫുട്ബോർഡ് വരെ വലിയ കുഴിയിൽ വീണ് സമീപത്തെ മണൽത്തിട്ടയിലിടിച്ച് തകരുകയാണ്.
നല്ല ബ്ലോക്കാണ്. ഇവിടുന്ന് വൈറ്റിലേക്ക് പോയിട്ട് വൈറ്റിലേക്ക് തിരിച്ചു വന്നത് ഒരു മണിക്കൂർ ഡിലേ ആയിട്ടാണ് വണ്ടി വന്നത്. ആൾക്കാരെത്താനുള്ള സമയത്ത് ജോലിക്ക്, നമുക്ക് എത്താനുള്ള ട്രിപ്പ് പൊട്ടണ്, മറ്റു വണ്ടിക്കാരായിട്ട് വഴക്ക്, അതിനിടയ്ക്ക് വണ്ടിക്ക് മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് മെയിൻ്റനൻസ് ഉണ്ട്. കുഴി ചാടി കുഴി ചാടി ആളുകൾ നടുവരിക്കുക. ഒരു ട്രിപ്പ് പോകുമ്പോൾ ആളുകൾ 3 ട്രിപ്പാണ് ഞങ്ങളിരിക്കുന്നത്. ഞങ്ങളുടെ നടുവിൻ്റെ അവസ്ഥ എന്താണ്?
ദേശീയപാതയുടെ മധ്യഭാഗം മുഴുവൻ പുതിയതായി വരുന്ന എലവേറ്റഡ് ഹൈവേ നിർമ്മിക്കാൻ അടച്ചിട്ടിരിക്കുകയാണ്. ടാറിട്ട റോഡുള്ളത് 2-2.5 മീറ്റർ മാത്രം. റോഡിനായി ഏറ്റെടുത്ത സ്ഥലത്ത് ഒരു തുള്ളി മെറ്റിൽ പോലും ഇടാതെ വൻ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
കുഴിയടക്കുമ്പോൾ കിഴക്ക് വശത്ത് മാത്രമല്ലല്ലോ, പടിഞ്ഞാറ് വശത്ത് അതാണ് ഏറ്റവും കൂടുതൽ കുഴിയുള്ളത്. ഞങ്ങളെല്ലാം സ്കൂൾ വണ്ടിയായിട്ട് പിള്ളേരുമായിട്ട് പോകുന്നതാണ്. ഞങ്ങളുടെ വണ്ടിയൊക്കെ കുഴി ചാടിയും പിള്ളേർക്കും എല്ലാവർക്കും ഓരോ ദിവസം ഓരോ ബുദ്ധിമുട്ടാണ്. തിരക്കെന്ന് വെച്ചാൽ സ്കൂളിൽ ഞങ്ങൾ പിള്ളേരായിട്ട് 9:30-ക്ക് മുമ്പ് എത്തണം. ചെല്ലണത് 10:30 11 മണിയാകുമ്പോഴാണ് എല്ലാ ദിവസവും. അതുപോലെ വൈകിട്ട് 7 മണി 7:30-യൊക്കെയാണ് ഞങ്ങൾ തിരിച്ചെത്തുമ്പോൾ.
മഴ കൂടി എത്തിയതോടെ ഇവിടെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു. വെള്ളം നിറഞ്ഞു കിടക്കുന്ന കുഴികൾക്ക് എത്ര ആഴമുണ്ടെന്ന് തിരിച്ചറിയാൻ പോലും വാഹനയാത്രക്കാർക്ക് കഴിയുന്നില്ല.
വളരെ മോശം വെച്ചാൽ വളരെ മോശം. എത്ര പേരാ മരിച്ചത് ഇപ്പോൾ ഇതുകൊണ്ട്? ഈ റോഡിൻ്റെ ശോചനീയ അവസ്ഥ. അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും വളരെ മോശമാണ്. കുഴിയെന്ന് വെച്ചാൽ അഗാധ ഗർത്തങ്ങളാണ്, സാധാരണ ഗർത്തങ്ങളല്ല, ഭയങ്കരമാണ്. യാത്ര ചെയ്യാൻ ഒരു രക്ഷയില്ല. ഇതുണ്ട് വണ്ടി, എല്ലാ ദിവസവും കഴുകുന്ന വണ്ടിയാണ്. വണ്ടിയുടെ അവസ്ഥ കണ്ടില്ലേ, വളരെ മോശം.
പില്ലർ നിർമ്മാണത്തിനായി കുഴിച്ചെടുത്തു മാറ്റുന്ന ചെളി വീണ് റോഡ് മൊത്തം ഇളകിക്കിടക്കുകയാണ്. കുഴിയേത് റോഡേത് എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥ. ബൈക്ക് യാത്രികർ താഴെ വീഴാതെ 15 കിലോമീറ്റർ താണ്ടിയാൽ അത് ഭാഗ്യം മാത്രം. കുമ്പളം ടോൾ പ്ലാസ മുതൽ ഇഴഞ്ഞു നീങ്ങുന്ന വാഹനങ്ങളുടെ നീണ്ട നിര കുമ്പളം പാലം കടക്കാൻ മാത്രം എടുക്കുന്നത് ഒരു മണിക്കൂറിലധികമാണ്.
ഇപ്പുറത്തായിട്ട് വരാൻ വേണ്ടി അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ താമസിക്കുന്നുണ്ട്. പിന്നെ അതിനിടയ്ക്ക് വണ്ടി കയറി കുഴി വീണ് അതും ദുരിതമായിരിക്കും. ജനങ്ങൾക്കൊക്കെ ഇത് കണ്ട എന്താണ് ഇവിടെ നടക്കുന്നത്, എന്ത് പറയാനാ ഇതിലേക്ക് ഇങ്ങനെയൊക്കെ കഴിഞ്ഞു പോയാൽ പാവപ്പെട്ടവർക്ക് ജീവിക്കാൻ പറ്റില്ല.
ദേശീയപാത നിർമ്മാണത്തിന് മുൻപ് ഇതിനായി ഏറ്റെടുത്ത സ്ഥലത്ത് ഒരൽപ്പം കല്ലും പൂഴിയുമിട്ട് ഒന്ന് ബലപ്പെടുത്തിയിരുന്നുവെങ്കിൽ ഒഴിവാക്കാമായിരുന്ന ഈ ദുരിതം ഇനിയും പരിഹരിക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല.
പിന്നെ സ്ഥിരം ഓട്ടം ഇല്ല ഇവിടെ. ഈ കുഴിയൊക്കെ ചാടിപ്പോണം. നമ്മുടെ നടുവ് ഒരു പരുവവും. ഈ സൈഡിലെ റോഡ് ശരിയാക്കാതെ കുണ്ടും കുഴി. പിന്നെ
ഉള്ള റോഡ് മുഴുവൻ അടച്ചുകെട്ടി പില്ലർ നിർമ്മിക്കുകയാണിവിടെ. യാത്രക്കാർ ഏതുവഴി പോകുമെന്ന് ചിന്തിക്കാൻ പോലും ആരും ഇവിടെയില്ല.
ഇതൊന്നും കാണാൻ ആരുമില്ല ഇവിടെ. എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ പോലും ഇതിനകത്ത് ഇടപെട്ടിട്ടില്ല ഇതുവരെ. നമ്മൾ ഈ കിടന്ന് ഇത് കണ്ടോ, ഇപ്പം തന്നെ നിങ്ങൾ ബ്ലോക്ക് നോക്കിയേ, എന്തുമാത്രം ബ്ലോക്കാ വണ്ടി.
ആരും ഇതിനെപ്പറ്റി നോക്കാനും പറയാനും ഇല്ല. നമ്മളെല്ലാ ദിവസവും ട്രിപ്പ് ഓട്ടിയാണ് വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് എടുക്കാൻ പറ്റില്ല. അരൂരമ്പലത്തിൽ നിന്ന് അങ്ങോട്ട് വേറെ വണ്ടിക്കാരുണ്ട്. അവരുടെ സമയത്ത് എടുക്കണതിന് അവരുമായിട്ട് ബഹളം. നമ്മളീ തല്ലുകൊള്ള കാര്യമില്ലല്ലോ.
എത്ര വലിയ ഗതാഗതക്കുരുക്കുണ്ടായാലും ഒരു പോലീസുകാരനെ പോലും ഇവിടെങ്ങും കാണാനില്ല എന്നതാണ് ഏറെ അത്ഭുതം. ഗതാഗതക്കുരുക്ക് ഏറ്റവും രൂക്ഷമാകുന്ന ചന്തിരൂർ, അരൂർ ക്ഷേത്രം എന്നിവിടങ്ങളിൽ ഓരോ പോലീസുകാരനെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ മണിക്കൂറുകൾ യാത്രക്കാർക്ക് ഗതാഗതക്കുരുക്കിൽ കിടക്കില്ലായിരുന്നു. നിർമ്മാണം പൂർത്തിയാക്കാൻ ഇനിയും വർഷങ്ങൾ വേണമെന്നിരിക്കെ യാതൊരു മുന്നൊരുക്കങ്ങളും കൂടാതെ ആരംഭിച്ച പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ യാത്രക്കാരെ പെരുവഴിയിലാക്കിയിരിക്കുന്നത്. Amrita News, Alappuzha.